ശബരിമല ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ പരിസ്ഥിതി ആഘാത റിപ്പോർട്ട് അന്തിമമാക്കുന്നതിന് മുന്നോടിയായി വീണ്ടും കേന്ദ്രത്തെ സമീപിച്ച് കേരളം. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അംഗീകരിച്ച ടേംസ് ഓഫ് റെഫറൻസ് ആധാരമാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നത്.
നേരത്തെ അംഗീകരിച്ചിരുന്ന ടെക്നോ എക്കണോമിക് ഫീസിബിലിറ്റി റിപ്പോർട്ടിലെയും പദ്ധതിയുടെ ഡി പി ആറിലെയും പരിസ്ഥിതി സംബന്ധമായ ചില വിശദാംശങ്ങളിൽ ചെറിയ വ്യത്യാസങ്ങൾ വന്നതോടെയാണ് വീണ്ടും കേന്ദ്രത്തെ സമീപിച്ചത്. പഴയ ടേംസ് ഓഫ് റെഫറൻസുമായി മുന്നോട്ട് പോകാൻ കഴിയുമോ, പുതുക്കേണ്ടി വരുമോ എന്ന് വ്യക്തത വരുത്തണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. പുതുക്കണമെന്നാണ് കേന്ദ്രം നിർദ്ദേശിക്കുന്നതെങ്കിൽ പുതുക്കിയ ടേംസ് ഓഫ് റെഫറൻസിന് വീണ്ടും കേന്ദ്രാനുമതി ലഭിച്ച ശേഷമേ പരിസ്ഥിതി ആഘാത പഠന റിപ്പോർട്ട് അന്തിമമാക്കി സമർപ്പിക്കാനാകൂ. പദ്ധതി പ്രദേശത്തെ നിലമൊരുക്കൽ, ഖനനം, നികത്തൽ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് വ്യത്യാസം. ഭൂമി ഏറ്റെടുക്കൽ ആരംഭിച്ചിട്ടുള്ളൂ എന്നതിനാൽ ഈ സാങ്കേതിക നടപടിക്രമങ്ങൾ പദ്ധതിയെ ബാധിക്കാനിടയില്ല. പദ്ധതിയുടെ ഡി പി ആർ തത്വത്തിലുള്ള അനുമതിക്കായി കേന്ദ്ര വ്യോമയാന മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ വ്യോമയാന മന്ത്രാലയത്തിന്റെ സൈറ്റ് അനുമതിയും ജൂണിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഡിഫൻസ് അനുമതിയും രണ്ടായിരത്തി ഇരുപത്തി മെയിൽ ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സുരക്ഷാ അനുമതിയും ലഭിച്ചിരുന്നു. അടുത്ത വർഷം നിർമ്മാണം തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ പൂർത്തീകരിക്കുമെന്ന് സർക്കാർ അവകാശപ്പെടുന്ന പദ്ധതിക്ക് ഭൂമി ഏറ്റെടുക്കലാണ് ഏറ്റവും വലിയ വെല്ലുവിളി. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് ഏക്കറാണ് ഏറ്റെടുക്കേണ്ടത്. IDUKKIVISION, Kumily.